ഏതെങ്കിലും ഫാമിലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറ, ഈ ആ ഫാമിലിക്ക് ഇതിനകത്ത് കയറി കിടന്നുറങ്ങാനുള്ള സകല സംവിധാനം ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ വെച്ചാൽ പറ്റുന്നേ.
ആ പോട്ടെ പോട്ടെ പോട്ടെ. അളിയൻ ഡൈനി ആ താഴെ കൊടുത്ത സപ്പോർട്ട് നോക്കണേ.
ഇതിനകത്ത് എൺപത് സ്ക്വയർ ഫീറ്റ് നമുക്ക് ഇതിനകത്ത് വിസ്തീർണമുണ്ട്. നമുക്ക് ഇരിക്കാനും നമുക്ക് വിശ്രമിക്കാനും. അത് ചന്ദ്രനിൽ ആൾക്കാർ പോയിട്ടുണ്ട്, പക്ഷേ നക്ഷത്രത്തിനകത്ത് പോയിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ സംഭവം നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾ നക്ഷത്രത്തിനകത്ത് കയറിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ കാശും ആര് നോക്കുന്നത്? ഒച്ചങ്ങ് അനക്കുമല്ലേ. ഇതൊരു ഒരു സ്റ്റാറാണ്. ലോകത്തിൽ ഒരുപാട് പേര് ഒരുപാട് സ്റ്റാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ star ഇന്ന് വരെ ഒരു മനുഷ്യനും ഉണ്ടാക്കി കാണത്തില്ല. കാരണം ഈ സ്റ്റാറിന് ഒരു വെറൈറ്റി, കുറേ വെറൈറ്റികളുണ്ട്. ഈ സ്റ്റാറിനകത്ത് ഉറങ്ങുക മാത്രമല്ല, ആഹാരം കഴിക്കാം, കേക്ക് ഉണ്ടാക്കാം, അതല്ലെങ്കിൽ നമുക്ക് സന്തോഷമായ ഒരു സംസാരത്തിന് വേണ്ടി ഇരിക്കാം, അതേപോലെ എന്തും ചെയ്യാം. ഏതെങ്കിലും ഫാമിലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറ, ഈ ആ ഫാമിലിക്ക് ഇതിനകത്ത് കയറി കിടന്നുറങ്ങാനുള്ള സകല സംവിധാനം ഉണ്ടാക്കി കൊടുക്കാം. അതേപോലെ ഒരു ഒരു സ്റ്റാറാണ് ഈ star. ഈ star പോലെ ലോകത്തിന്റെ കീഴിൽ star ഇല്ല. അതെ, ചന്ദ്രനിൽ ആൾക്കാർ പോയിട്ടുണ്ട്, പക്ഷേ നക്ഷത്രത്തിനകത്ത് പോയിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ സംഭവം നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾ നക്ഷത്രത്തിനകത്ത് കയറിയിട്ടുണ്ട്. എന്റെ മക്കൾ എന്നോട് പറഞ്ഞു, ക്രിസ്മസ് അല്ലേ പപ്പാ ഒരു star ഉണ്ടാക്കാൻ. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്താ star, എല്ലാവരും ഉണ്ടാക്കുമല്ലേ star, അങ്ങനെ star ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഒരു വെറൈറ്റി വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി star ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയ ഒരു star ആണ് ഈ star.
എത്ര രൂപ ചെലവായി?
ഇതിന് ഒന്നേകാൽ ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്.
കാശൊന്നും ഒരു വിഷയമല്ല.
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ കാശും ആര് നോക്കുന്നത്? ഒച്ചങ്ങ് അനക്കുമല്ലേ.
കാണിച്ച് ഇതിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ.
വാ നമുക്ക് കാണാം. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ ഇതിന്റെ മുകളിൽ കയറാൻ പറ്റുന്ന രീതിയാണ്. ഇതിനകത്തൊരു ഡൈനിങ് ടേബിൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ കസേര എടുത്തു വെച്ചിട്ടുണ്ട്. കസേര, ചെയർ, എല്ലാ സംവിധാനവും നമ്മൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇതിനകത്ത് എൺപത് അടി സ്ക്വയർ ഫീറ്റിൽ എൺപത് സ്ക്വയർ ഫീറ്റ് നമുക്ക് ഇതിനകത്ത് വിസ്തീർണമുണ്ട്. അത്ര വലുപ്പമുള്ള ഏരിയ നമ്മൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനും നമുക്ക് വിശ്രമിക്കാനും അതേപോലെ ആഹാരം കഴിക്കാനും ഒരു നാലോ അഞ്ചോ പേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തിരുന്ന് ആഹാരം കഴിക്കാനൊക്കെ വളരെ ലളിതമായ രീതിയിൽ നമുക്ക് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ വന്ന് കേക്ക് മുറിക്കാനും അത് ന്യൂ ഇയർ ആഘോഷിക്കാനും ഒക്കെ നമുക്ക് ഇതിനകത്ത് സൗകര്യമുണ്ട്. ഇതിനകത്ത് ഇപ്പം ഇതിനകത്ത് ഞങ്ങൾ രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്, അതേപോലെ ടേബിൾ ഇട്ടിട്ടുണ്ട്. കേക്ക് മുറിക്കാനും അതേപോലെ ഉള്ള സൗകര്യങ്ങൾ ഞങ്ങൾക്കിരുന്ന് കാപ്പി കുടിക്കാനും ആയിട്ടൊക്കെ ഉള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടേക്കുവാണ് കയറി വരുന്നത്. ഇതിനകത്ത് മുപ്പത്തഞ്ച് ട്യൂബ് ലൈറ്റ്, ഇതിനകത്ത് പ്രകാശം കിട്ടാൻ വേണ്ടി മുപ്പത്തിയഞ്ച് ട്യൂബ് ലൈറ്റ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും പ്രകാശം കുറയുവാണെങ്കിൽ സ്പോട്ട് ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ആറ് ദിവസം നമ്മൾ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വ്യക്തികൾ ഇതിനകത്ത് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് വ്യക്തികൾ നമ്മൾ സഹായിച്ച വ്യക്തികളൊക്കെ താഴെ നിൽപ്പുണ്ട്. ഇത് അതേപോലെ നമ്മുടെ റെജി വർഗീസ് ലോറൻസ് എന്ന് പറയുന്ന വ്യക്തി അതേപോലെ കൂടെ കട്ടയ്ക്ക് ഈ പ്രാവശ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതാണ്. ആ പിന്നെ നമ്മുടെ തൊട്ട സമീപത്തുള്ള ഒരു കടയിലെ ചേട്ടനും ചേച്ചി അവിടെ അവരുടെ മക്കളും നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് പണിയുന്നതിന് വേണ്ടി രാത്രിയിലൊക്കെ ഉറക്കളച്ച് ഞങ്ങൾക്ക് ചായ ഇട്ടുകൊണ്ട് വരിക എന്ന് വേണ്ട ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത വ്യക്തികളാണ്.